എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga Kendram ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് 5 ആസനങ്ങളെ പറ്റിയാണ്. പാദഹസ്താസനം, ധാർമ്മികാസനം, മകരാസനം, സൂര്യാസനം, വീരഭദ്രാസനം. ഈ 5 ആസനങ്ങൾ എങ്ങനെ ചെയ്യുന്നുവെന്നും അതിൻ്റെയൊക്കെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് നോക്കാം.
ഇന്നത്തെ ക്ലാസ്സിലേക്ക് നമുക്ക് വിശദമായി കടക്കാം. ഇന്ന് ആദ്യം ചെയ്യാൻ പോകുന്നതാണ് പാദഹസ്താസനം. ഈ ആസനം ചെയ്യുന്നതിനായി ഇരു കാലുകളും ചേർത്ത് വെച്ച് നിവർന്നു നിൽക്കുക. കൈകൾ രണ്ടും ശരീരത്തോട് ചേർത്തും വെക്കേണ്ടതാണ്. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളും നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം വിട്ടുകൊണ്ട് മുന്നോട്ട് വന്ന് കുനിഞ്ഞ് ഇരു കൈകളും കാൽപാദങ്ങൾക്കിരുവശങ്ങളിലുമായി തറയിൽ ഉറപ്പിച്ച് കുത്താൻ ശ്രമിക്കുകയും ചെയ്യണം. അതോടൊപ്പം തന്നെ തല കുനിച്ചുകൊണ്ട് വന്ന് നെറ്റി കാൽമുട്ടുകളിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതാണ്. ഇതാണ് ഈ ആസനത്തിന്റെ പൂർണ്ണ അവസ്ഥ എന്ന് പറയുന്നത്. ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നവർ ഈ രീതിയിൽ ചെയ്യുക. അല്ലാത്തവർക്ക് ശ്വാസം വിട്ടുകൊണ്ട് മുന്നോട്ട് കുനിഞ്ഞ് എത്രത്തോളം വരാൻ പറ്റുമോ അത്രത്തോളം താഴ്ന്നു വന്നാൽ മാത്രം മതിയാകും. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളും നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ താഴ്ത്തി വെച്ച് വിശ്രമിക്കുകയും ചെയ്യേണ്ടതാണ്. ഇതേ രീതിയിൽ ഒരു 8ഓ 10ഓ തവണ ആവർത്തിക്കാവുന്നതാണ്. കടുത്ത നടുവേദന അനുഭവിക്കുന്നവർ ഈ ആസനം ഒത്തിരി ബലം പിടിച്ച് ചെയ്യാൻ ശ്രമിക്കരുത്. ഇത് ചെയ്യുന്നത് മൂലം കുടവയർ ഒതുങ്ങിക്കിട്ടുന്നതിന് സഹായിക്കുന്നു. അർശസ്, ദഹനക്കേട്, നെഞ്ചെരിച്ചിൽ, പുളിച്ചു തികട്ടൽ മുതലായവ മാറിക്കിട്ടി ദഹനശക്തി നല്ല രീതിയിൽ വർദ്ധിച്ചു വരുന്നതിന് സഹായിക്കുന്നു. ശരീരം നല്ല രീതിയിൽ വടിവൊത്തതും വളരെ ഭംഗിയുള്ളതായി തീരുന്നതിനും ഈ ആസനം സഹായിക്കുന്നു. അതേപോലെ തന്നെ ശരീരത്തിലെ സകല നാഡീഞരമ്പുകളെയും ഉത്തേജിപ്പിക്കുന്നതിനും നട്ടെല്ലിനുണ്ടാവുന്ന പോരായ്മകൾ പരിഹരിക്കപ്പെടുന്നതിനും ഈ ആസനം ചെയ്യുന്നത് മൂലം സാധിക്കുന്നതാണ്. വാതസംബന്ധമായ രോഗങ്ങൾക്ക് പരിഹാരം കാണാനും ഈ ആസനം ചെയ്യുന്നത് മൂലം സാധിക്കുന്നു. ഇനി അടുത്തതായി ധാർമ്മികാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് ചെയ്യുന്നതിനായി ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കി പൃഷ്ഠഭാഗം കാലുകളുടെ ഉപ്പൂറ്റിയിൽ വരുന്ന രീതിയിൽ നട്ടെല്ല് നിവർന്നിരിക്കുക. കൈകൾ മുന്നോട്ട് കൊണ്ടുവന്ന് വിരലുകൾ പരസ്പരം കോർത്തു പിടിച്ച ശേഷം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളും കഴുത്തിന് പുറകിലായി കൊണ്ടുവന്ന് വെക്കുകയും ശ്വാസം വിട്ടുകൊണ്ട് മുന്നോട്ട് വന്ന് കുനിഞ്ഞ് നെറ്റി തറയിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യണം. ഈ അവസ്ഥയിൽ ഇരുന്നു കൊണ്ട് സാവധാനം ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യാവുന്നതാണ്. ബുദ്ധിമുട്ട് വരുമ്പോൾ ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഉയർന്നു വരികയും ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ മുന്നോട്ട് കൊണ്ടുവന്ന് കാൽമുട്ടുകളിൽ കമഴ്ത്തി വെക്കുകയും ചെയ്യേണ്ടതാണ്. അല്പസമയം വിശ്രമിച്ച ശേഷം വീണ്ടും ഇതേ രീതിയിൽ തന്നെ 3ഓ 4ഓ തവണ കൂടി ആവർത്തിക്കുക. ഇത് ചെയ്യുമ്പോൾ പൃഷ്ഠഭാഗം കാലുകളിൽ നിന്നുയർന്നു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
ഈ ആസനം ചെയ്യുന്നത് മൂലം ചെവിക്കും കണ്ണിനുമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കപ്പെടുന്നതിന് സഹായിക്കുന്നു. അലർജി മൂലമുണ്ടാകുന്ന തുമ്മലിന് പരിഹാരം കാണാൻ ഇത് നല്ല രീതിയിൽ സഹായിക്കുന്നതാണ്. ഈ ആസനം ചെയ്യുന്നത് മൂലം ശ്വാസകോശം നല്ല രീതിയിൽ വികസിക്കുന്നത് കൊണ്ട് തന്നെ ആസ്മ രോഗത്തിന് ശമനം കാണാൻ സാധിക്കുന്നു. ഗ്യാസ് ട്രബിൾ, മലബന്ധം എന്നിവ കുറഞ്ഞു കിട്ടുകയും കൂടെ കൂടെ ഉണ്ടാവുന്ന തലവേദനയ്ക്ക് നല്ല രീതിയിൽ പരിഹാരം കാണാനും ഈ ആസനം സഹായിക്കുന്നു. അതേപോലെ തന്നെ നട്ടെല്ലിൻ്റെ പ്രവർത്തനം സുഗമമാകുന്നതിനും അരക്കെട്ടിനും പുറത്തുമുണ്ടാകുന്ന നീർക്കെട്ടിനും വേദനയ്ക്കും പരിഹാരം കാണാനും ഈ ആസനം വളരെയധികം സഹായിക്കുന്നതാണ്. ഇനി അടുത്തതായി മകരാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. മകരാസനം തന്നെ പല വിധത്തിലുണ്ട്. അതിലൊരെണ്ണം മുൻ ക്ലാസ്സുകളിൽ നമ്മൾ പരിശീലിച്ചിട്ടുണ്ട്. ഇനി അടുത്ത രീതി എങ്ങനെയെന്ന് നോക്കാം. ഇത് ചെയ്യുന്നതിനായി ഇരു കാലുകളും ചേർത്ത് വെച്ച് കമിഴ്ന്നു കിടക്കുക. കാൽപാദങ്ങൾ രണ്ടും ചേർന്നും വിരലുകൾ നിവർന്നും ഉപ്പൂറ്റികൾ രണ്ടും ചേർന്നും തറയിൽ പതിച്ചു വെക്കേണ്ടതാണ്. ഇനി ഇരു കൈകളുടെയും മുട്ടുകൾ അതത് വശത്തെ തോളുകൾക്ക് താഴെയായി തറയിലൂന്നി കൈപ്പത്തികൾ താഴേക്കിരുവശങ്ങളിലുമായി വരുന്ന രീതിയിൽ കവിളുകളിൽ ചേർത്ത് വെക്കുക. കൈകളുടെ കുഴകൾ തമ്മിൽ ചേർന്നിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ നിലയിൽ നിന്ന് സാവധാനം ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യാവുന്നതാണ്. ബുദ്ധിമുട്ട് തോന്നുമ്പോൾ പൂർവ്വസ്ഥിതിയിലേക്ക് വരികയും വീണ്ടും ഇതേ രീതിയിൽ തന്നെ രണ്ടോ മൂന്നോ തവണ കൂടി ആവർത്തിക്കുകയും ചെയ്യുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കഠിനമായ കഴുത്തിന് വേദന അനുഭവിക്കുന്നവർ ഈ ആസനം ചെയ്യാൻ പാടില്ല. ഇത് ചെയ്യുന്നത് മൂലം ശരീരത്തിന് പൂർണ്ണമായി വിശ്രമം ലഭിക്കുന്നു. നടുവിനുണ്ടാകുന്ന മിന്നൽ, കഴച്ചുപൊട്ടൽ, നീർക്കെട്ട്, ഡിസ്ക് തെറ്റൽ ഇവയ്ക്കെല്ലാം വളരെയധികം പ്രയോജനപ്പെടുന്നൊരാസനമാണിത്. ഇത് ചെയ്യുന്നത് മൂലം നട്ടെല്ലിൻ്റെ എല്ലാ കശേരുക്കൾക്കും നല്ല രീതിയിലുള്ള പ്രവർത്തനം ലഭിക്കുന്നത് കൊണ്ട് തന്നെ നടുവേദന പൂർണ്ണമായി മാറിക്കിട്ടുന്നതിന് സഹായിക്കുന്നു. ഇനി അടുത്തതായി സൂര്യാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഈ ആസനം ചെയ്യുന്നതിനായി ഇരു കാലുകളും നീട്ടിവെച്ച് നട്ടെല്ല് നിവർന്നിരിക്കുക. കൈകൾ രണ്ടും നെഞ്ചോട് ചേർത്ത് തൊഴുതു പിടിച്ച ശേഷം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് പുറകോട്ട് വന്ന് കിടക്കുകയും ശ്വാസം വിട്ടുകൊണ്ട് ഉയർന്നു വരികയും ചെയ്യേണ്ടതാണ്. ഈ രീതിയിൽ ഒരു 10ഓ 12ഓ തവണ ആവർത്തിക്കുക. ആദ്യമായി ചെയ്യുന്നൊരു വ്യക്തിക്ക് ഈ രീതിയിൽ ചെയ്യാൻ ബുദ്ധിമുട്ട് തോന്നിയേക്കാം. അങ്ങനെയുള്ളവർ ഇനി പറയുന്ന രീതിയിൽ ചെയ്താൽ മതിയാകും. ഇരു കാലുകളും നീട്ടിവെച്ച് നട്ടെല്ല് നിവർന്നിരിക്കുക. കൈകൾ രണ്ടും നെഞ്ചോട് ചേർത്ത് തൊഴുതു പിടിക്കുകയും ചെയ്യുക. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് കൈകൾ നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതോടൊപ്പം പുറകോട്ട് വന്ന് തറയിൽ പതിഞ്ഞു കിടക്കാൻ ശ്രമിക്കുക.
ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ഉയർന്നു വന്നിരിക്കുകയും വീണ്ടും ഇതേ രീതിയിൽ തന്നെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ പുറകോട്ട് വന്ന് തറയിൽ പതിഞ്ഞു കിടക്കുകയും ചെയ്യേണ്ടതാണ്. ഈ രീതിയിൽ ഒരു 10ഓ 12ഓ തവണ ആവർത്തിക്കുക. ഇത് ചെയ്യുമ്പോൾ കാലുകൾ തറയിൽ നിന്ന് ഉയർന്നു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ ചെയ്ത രീതിയിൽ 1-2 ആഴ്ച ചെയ്തതിന് ശേഷം മാത്രം ആദ്യം കാണിച്ച രീതിയിൽ ചെയ്യാൻ ശ്രമിച്ചാൽ മതിയാകും. കഠിനമായ നടുവേദന അനുഭവിക്കുന്നവർ ഈ ആസനം ചെയ്യാൻ പാടില്ല. ഇത് ചെയ്യുന്നത് മൂലം കുടവയർ കുറഞ്ഞു കിട്ടുന്നതിന് സഹായിക്കുന്നു. ഉദരപേശികൾക്ക് നല്ല രീതിയിൽ ബലം ലഭിക്കുന്നതിനും നെഞ്ചെരിച്ചിൽ, പുളിച്ചു തികട്ടൽ, ഗ്യാസ് ട്രബിൾ മുതലായവയ്ക്ക് ശമനം കാണാനും ഈ ആസനം ചെയ്യുന്നത് മൂലം സാധിക്കുന്നു. ശരീരത്തിലെ സകല നാഡീഞരമ്പുകളെയും ഉത്തേജിപ്പിക്കുന്നതിനും തുടയിലെ പേശികൾ ശക്തങ്ങളാകുന്നതിനും ഈ ആസനം സഹായിക്കുന്നു. അതേപോലെ തന്നെ അരക്കെട്ടിലെ ദുർമേധസ് കുറഞ്ഞു കിട്ടുന്നതിനും പുറത്തെയും കഴുത്തിലെയും കശേരുക്കൾക്ക് നല്ല രീതിയിലുള്ള പ്രവർത്തനം ലഭിക്കുന്നതിനും ഇത് ചെയ്യുന്നത് മൂലം സാധിക്കുന്നതാണ്. ഇനി അടുത്തതായി വീരഭദ്രാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഈ ആസനം ചെയ്യുന്നതിനായി ഇരു കാലുകളും കഴിയുന്നത്ര ഇരുവശങ്ങളിലേക്കും അകത്തി വെച്ച് നിവർന്നു നിൽക്കുക. വലതുകാലിന്റെ പാദം അല്പം ചെരിച്ചു വെച്ച ശേഷം ആ കാലിന്റെ നേരെ തന്നെ ശരീരവും നന്നായി തിരിച്ചു വയ്ക്കുക. ഇപ്പോൾ വലതുകാലും ശരീരവും ഒരു നേർരേഖയിലായിട്ടായിരിക്കും വരുന്നത്. സാവധാനം വലതുകാലിന്റെ മുട്ട് മുന്നോട്ട് മടക്കി വെക്കുകയും ചെയ്യണം. ഈ അവസ്ഥയിൽ കാൽമുട്ട് മുതൽ കാൽപാദം വരെയുള്ള ഭാഗം തറയ്ക്ക് ലംബമായിട്ടായിരിക്കും വരുന്നത്. ഇനി ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം ഇരു കൈകളും മുകളിലേക്ക് തൊഴുതു പിടിക്കുകയും ഈ നിലയിൽ നിന്നുകൊണ്ട് സാവധാനം ശ്വാസം വിടുകയും എടുക്കുകയും ചെയ്യാവുന്നതാണ്. ഇത് ചെയ്യുമ്പോൾ ശരീരവും കൈമുട്ടുകളും വളയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്പസമയം ഈ രീതിയിൽ തുടർന്ന ശേഷം ബുദ്ധിമുട്ട് തോന്നുമ്പോൾ പൂർവ്വസ്ഥിതിയിലേക്ക് വന്ന് വിശ്രമിക്കാവുന്നതാണ്. വീണ്ടും ഇതേ രീതിയിൽ തന്നെ ഇടതുകാല് മുന്നോട്ട് കയറ്റി വെച്ചും ചെയ്യേണ്ടതാണ്. അതായത് ഇടതുകാലിന്റെ പാദം അല്പം ചെരിച്ചു വെക്കുകയും ശരീരം ആ വശത്തേക്ക് തിരിച്ചു വെക്കുകയും ചെയ്യുക. അതിനുശേഷം ഇടതുകാലിന്റെ മുട്ട് മുന്നോട്ട് കൊണ്ടുവന്ന് മടക്കി വെക്കുകയും ഇനി ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് കൈകൾ നേരെ മുകളിലേക്ക് തൊഴുതു പിടിക്കുകയും ഈ അവസ്ഥയിൽ നിന്നുകൊണ്ട് സാവധാനം ശ്വാസം വിടുകയും എടുക്കുകയും ചെയ്യാവുന്നതാണ്. അല്പസമയം ഈ രീതിയിൽ തുടർന്ന ശേഷം ബുദ്ധിമുട്ട് തോന്നുമ്പോൾ കാലുകൾ ചേർത്ത് വെച്ച് വിശ്രമിക്കാവുന്നതാണ്. ഇതേ രീതിയിൽ ഇരു കാലുകളും മാറി മാറി രണ്ടോ മൂന്നോ തവണ കൂടി ആവർത്തിക്കുക. ഈ ആസനം ചെയ്യുന്നത് മൂലം ശ്വാസകോശത്തിനും ഹൃദയത്തിനും വികാസം ലഭിക്കുന്നത് കൊണ്ട് തന്നെ ആസ്മ രോഗത്തിന് ശമനം കാണാൻ സാധിക്കുന്നു. വെരിക്കോസ് വെയിന് നല്ല രീതിയിൽ ഗുണം ചെയ്യുന്ന ഒന്നാണിത്. ഉദരത്തിന് മുകളിലേക്ക് നല്ല രീതിയിൽ വലിവ് ലഭിക്കുന്നത് കൊണ്ട് തന്നെ ദഹനശക്തി വീണ്ടു കിട്ടുന്നതിന് സഹായിക്കുന്നു. നട്ടെല്ലിനും അരക്കെട്ടിനും ഉണ്ടാകുന്ന വേദനയ്ക്ക് ശമനം കാണുന്നതിനും ഇരു കാലുകളിലെയും നാഡീഞരമ്പുകളെ ഉത്തേജിപ്പിക്കുന്നതിനും തുടയിലെ പേശികൾ ബലം വരുന്നതിനും ഈ ആസനം ചെയ്യുന്നത് മൂലം സാധിക്കുന്നതാണ്.
ഇത് ചെയ്യുന്നത് മൂലം കഴുത്തിലെയും പുറത്തെയും പേശികൾ വലിഞ്ഞയഞ്ഞു വരുന്നതിനും ശരീരത്തിലെ സകല ആന്തരിക അവയവങ്ങൾക്കും നല്ല രീതിയിലുള്ള ഉണർവും ഉന്മേഷവും ലഭിക്കുന്നതിനും സഹായിക്കുന്നു. ഇത്രയും ആസനങ്ങൾ ചെയ്ത ശേഷം ശവാസനം ചെയ്തു വേണം യോഗ പൂർത്തിയാക്കാൻ. പാദഹസ്താസനം, ധാർമ്മികാസനം, മകരാസനം, സൂര്യാസനം, വീരഭദ്രാസനം എന്നീ 5 ആസനങ്ങളാണ് ഇന്ന് നമ്മൾ പരിശീലിച്ചത്. കടുത്ത നടുവേദന അനുഭവിക്കുന്നവർ ബലം പിടിച്ച് പാദഹസ്താസനം ചെയ്യാൻ പാടില്ല. അതേപോലെ തന്നെ നടുവേദന അനുഭവിക്കുന്നവർ സൂര്യാസനം ഒഴിവാക്കുന്നതാണ് നല്ലത്. ഈ 5 ആസനങ്ങളും ചെയ്യുന്നത് എങ്ങനെയെന്നും ഇവ 5ഉം ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയെന്നും എല്ലാവർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ ആസനങ്ങൾ വരുന്ന ക്ലാസ്സുകളിൽ പരിചയപ്പെടാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.